വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും എസ് എം ഇ സി ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുംഭം രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ തന്നെ കുംഭലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കുജൻ്റെ ദശ നടക്കുന്നവർക്കും രാഹുവിൻ്റെ ദശ നടക്കുന്നവർക്കും വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി പക്വതയോടു കൂടിയ സംസാര രീതി കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാക്കും. ആരോട് എന്തൊക്കെ പറയുകയാണെങ്കിലും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച ശേഷം മാത്രമേ പറയുകയുള്ളൂ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ വളരെ മന്ദനിലയാണ് ഈ മാസം ഉണ്ടാവുക.
പുരാതന വസ്തുക്കളോടൊക്കെ ഇവർക്ക് എപ്പോഴും ഒരു ഇഷ്ടം തോന്നും. സങ്കുചിതമായ മനോഭാവമുണ്ടാകും. ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ചെയ്ത ജോലി തന്നെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സുഖജീവിതത്തോടും ആഡംബരത്തോടും ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. എന്തിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിലും ശരി, അത് വലിയ ലെവലിലൊക്കെയാണ് ചിന്തിക്കുകയുള്ളൂ. എനിക്ക് എല്ലാം അറിയാമെന്നൊരു മനോഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. മാസത്തിൻ്റെ ആരംഭത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. മുൻകോപം നിയന്ത്രിച്ചാൽ പ്രശ്നങ്ങളെ മറികടക്കാനൊക്കെ സാധിക്കും. ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെൻഷൻ കൊണ്ട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വരും. രക്തബന്ധത്തിൽപ്പെട്ടിട്ടുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നു. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധം തുടരാൻ സാധിക്കും. അതേപോലെ കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയപരമായ പല മുന്നേറ്റങ്ങൾക്കും ഉള്ള യോഗം കാണുന്നുണ്ട്. സ്ഥലകാല ഭേദമനുസരിച്ച് സംയോജിതമായി ചിന്തിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ കഴിയും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള വഴിയൊരുക്കുകയും കലകളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ദൈവീക പണികളിൽ കൂടുതൽ അർപ്പണബോധമൊക്കെ ഇവർക്ക് ഉണ്ടാകും. ധർമ്മദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തും. പൂർവീകരൊക്കെ ആരാധിച്ചു വന്നിരുന്ന മുടങ്ങിക്കിടന്ന പൂജാതി കർമ്മങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർ മാസത്തിൻ്റെ ആരംഭത്തിൽ അനുകൂല നിലപാടാണ് അവർക്കുണ്ടാവുക. മാസമധ്യത്തിന് ശേഷം അനുകൂലമായ നിലപാട് ഉണ്ടാവുകയില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മാസമധ്യത്തിന് ശേഷം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ടും വരും. നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ഉൾപ്രേരണയൊക്കെ ഉണ്ടാകും. സൂക്ഷിക്കുക. ധനപരമായ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മിതമായ ധനനിലയേ ഉണ്ടാവുകയുള്ളൂ. അതായത് ചില്ലറ ചില്ലറയായിട്ടുള്ള ധനവരവ് പ്രതീക്ഷിക്കാം. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള ഒരു മാസം തന്നെയാണ്. സഹോദര ബന്ധം അത്ര അനുകൂലമായി കാണുന്നില്ല. സഹോദരങ്ങളുമായി ശത്രുതയൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനിലയാണെങ്കിൽ അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. അവർക്ക് ഉഷ്ണസംബന്ധമായിട്ടുള്ള വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കാണുന്നുണ്ട്.
മാതൃസുഖമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. അതേപോലെ മാതൃവഴിയിൽ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ളൊരു യോഗമൊക്കെ കാണുന്നു. വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുകയോ ചെയ്യും. സന്താനങ്ങളെ കൊണ്ടുള്ള നല്ല ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് അവരുടെ വിവാഹ കാര്യത്തിലൊക്കെ ശുഭമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ളവർ തൊഴിലുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഒരു മനചാഞ്ചല്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ തൃപ്തിയില്ലാതെ മറ്റൊരു ജോലി തേടാനൊക്കെ ശ്രമിക്കുന്ന സ്വഭാവക്കാരാണിവർ. ഈ മാസം ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കോടതിയിലൊക്കെ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ മാസം അനുകൂലമായിട്ടാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സന്താനങ്ങൾ നിമിത്തം ഭാഗ്യം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ഈ മാസം വളരെ അനുകൂലം തന്നെയാണ്. പൂർവീകത്തിൽ നിന്ന് പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില വളരെ തൃപ്തികരം തന്നെയാണ്. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ മാസം സമയം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, പൊതുവേ എല്ലാ കാര്യത്തിലും തൃപ്തി ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. ഉറ്റ മിത്രങ്ങളും മരുമക്കളുമൊക്കെ എല്ലാ കാര്യത്തിലും സഹകരിച്ച് മുന്നോട്ട് പോകും. തൊഴിൽപരമായ കാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ളൊരു യോഗം കൂടിയാണ് കാണുന്നത്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.